വീട്ടിൽ കറണ്ട് Charge 500 രൂപയ്ക്ക് മുകളിൽ വരികയാണെങ്കിൽ ഇതുപോലെ സെക്കൻഡ് ഒരു സോളാർ പാനൽ ഒരു 3000 രൂപയ്ക്കൊക്കെ കിട്ടും. 8000 രൂപയൊക്കെയാണ് പുതിയത്. അത് 3000 രൂപയ്ക്കൊക്കെ ഒരെണ്ണം പുതിയ പഴയത് വാങ്ങുക. അത് കഴിഞ്ഞ് പിന്നെ ഒരു 2-3 Battery, ഈ വണ്ടികളുടെയൊക്കെ Battery സെക്കൻഡ് ഇതുപോലെ കിട്ടും. അത് വണ്ടിക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ലാത്ത ബാറ്ററിയൊക്കെ മതി. അപ്പോൾ അങ്ങനത്തെ സെക്കൻഡ് Battery, അതൊരു Battery ഒരു 1000 രൂപ വെച്ചൊക്കെ കിട്ടും. അങ്ങനത്തെ ഒരു 2-3 ബാറ്ററിയും വാങ്ങി വെച്ച് ഇതൊരു സോളാർ Charge കൺട്രോൾ എന്ന് പറയുന്ന സാധനമുണ്ട്. ഇതൊരു 800 രൂപയൊക്കെയാണ് വില. ഇത് ഒരെണ്ണം വാങ്ങി വെക്കുകയാണെങ്കിൽ ഇത് മൂന്നും കൂടെ അത്യാവശ്യം ഇലക്ട്രിക് വർക്കൊക്കെ അറിയാവുന്നവരാണെങ്കിൽ, സ്വയം ചെയ്യാൻ പറ്റുന്നവർക്കും സ്വയം ഇതുപോലെ സെക്കൻഡ് Battery കിട്ടുന്നവർക്കും ഒക്കെയാണ്, ഇച്ചിരി ഐഡിയ ഉള്ളവർക്കാണ്. അവരിതൊക്കെ ഒരെണ്ണം ഇത്ര സാധനങ്ങൾ മേടിച്ച് വെച്ചൊന്ന് കണക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഈ 500 രൂപയിലൊക്കെ തന്നെ നിർത്താൻ പറ്റും. 1000 രൂപയൊക്കെ ബില്ലുള്ളവർക്ക് 500 രൂപയിലൊക്കെ നിർത്താൻ പറ്റും. എന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടിലും നമ്മൾ ഓരോ ഒരു എപ്പോഴും ഉപയോഗിക്കുന്ന ബൾബുകളൊക്കെ ഈ സോളാറിലേക്ക് മാറ്റാൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇച്ചിരി കറണ്ട് Charge കുറയും. ഇതിനകത്ത് ഈ Battery മാത്രം വല്ലപ്പോഴും ഒരു വർഷം 1.5 വർഷമൊക്കെ കഴിയുമ്പം വീണ്ടും ഇതുപോലെ മാറ്റിയിട്ട് വേറെ സെക്കൻഡ് Battery മേടിച്ച് വെച്ചാൽ മതി. എപ്പോഴും ഉപയോഗിക്കുന്ന ബൾബ് വേണമെങ്കിൽ ഫ്രിഡ്ജ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇതിലേക്ക് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ വലിയ വ്യത്യാസം കറണ്ട് ചാർജിൽ വരുത്താൻ പറ്റും. പിന്നെ ഇത് നല്ലപോലെ വെയിലടിക്കുന്ന സ്ഥലം വേണം വീട്ടിൽ. ഇതൊന്നാമത് ഈ സൂര്യൻ്റെ ചൂട് കൂടുതലുള്ള സമയത്താണ് നല്ലപോലെ കറണ്ട് കയറുന്നത്.